ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു വിശ്വസിക്കുന്നു. അപ്പം എല്ലാവരും ആ, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഇപ്പം ജീവമാതാ കാരുണ്യ ഭവനിലുള്ള അവർ ചെയ്തു കൂട്ടിയ കുറേ കാര്യങ്ങൾ. അതായത് അനാമിക വിഷ്ണു, എനിക്കൊന്ന് കേസ് ഫയലായ സ്ഥിതിക്ക് നമുക്ക് പേര് പറയാൻ പാടുണ്ടോ ഇല്ലയോ എന്നറിയില്ല. Okay, whatever it is. അപ്പം ഇവരുടെ ആ, കല്യാണം, പ്രഗ്നൻസി, ഡെലിവറി കാര്യങ്ങളൊക്കെ എല്ലാവരും സോഷ്യൽ മീഡിയ ഒന്നടങ്കം ആ, നെഞ്ചിലേറ്റിയ നിമിഷങ്ങളൊക്കെ ആയിരുന്നു അത്. കാരണം ആ ഒരു സമയത്ത്, ഈ കല്യാണം കഴിഞ്ഞ സമയത്ത് ഈ അനാമിക എന്ന് പറയുന്ന കുട്ടി ആ, ആളൊരു ഓർഫനാണ്. ഓർഫൻ മീൻസ് ആളുടെ രണ്ടാനച്ഛനാണ് തോന്നുന്നു ഇവിടെ കൊണ്ടുവിട്ടത്, ഈ ജീവമാതാ കാരുണ്യ ഭവനിൽ കൊണ്ടുവിട്ടിട്ടുള്ളത്. ആ, അമ്മയില്ലാത്ത കുട്ടിയാണ്. അപ്പം അച്ഛന് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവിട്ടതാണ്. പ്ലസ് വൺ പ്ലസ് ടു അങ്ങനെ ആ, പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു തോന്നുന്നു. ആ, അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പ്ലസ് ടു കഴിഞ്ഞ പാടും, അതായത് പതിനെട്ട് വയസ്സ് പതിനെട്ട് വയസ്സ് കേക്ക് മുറിക്കലും താലി കെട്ടലും ഒരുമിച്ച് അങ്ങനെയായിരുന്നു ആ, സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഈ ആ, ഗിരിജ പറയുന്ന ആള് ആ, അവരുടെ സ്വന്തം മകനെ കൊണ്ടാണ്, ഇവർ അവിടുത്തെ ഡയറക്ടറോ അങ്ങനെ എന്തോ ആണ് ഈ ഓർഫനേജിൽ, ഓർഫനേജ് അല്ല തോന്നുന്നു അത്, ഏജ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അതല്ലാണ്ട് പാരൻസ് ഉള്ള ആൾക്കാരും ആ, പഠിക്കുന്ന ആ, സ്ഥലമാണത് ഈ ജീവമാതാ കാരുണ്യ ഭവൻ എന്ന് പറയുന്നത്. ഓർഫൺ ആയിട്ടുള്ള അനാഥരായിട്ടുള്ള കുട്ടികൾ മാത്രമല്ല, ഏജ് ആയിട്ടുള്ള ആൾക്കാരും ഒക്കെ ആ, അവിടെയുണ്ട്. അത് അവിടുത്തെ അന്തേവാസികളാണ് അവരൊക്കെ. അപ്പം ആ, അങ്ങനെ ഇരിക്കെ ഈ അതിന്റെ ഡയറക്ടർ ബോർഡിൽ ഇരിക്കുന്ന ആളുടെ മകനെ കൊണ്ട് തന്നെ അവിടെയുള്ള അച്ഛൻ ഉപേക്ഷിച്ച കുട്ടിയെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആഘോഷമായിരുന്നു എല്ലാവർക്കും. ആ, ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം കാണുന്ന നമുക്കതൊരു ആ, പ്രചോദനമാണ്. ആ, അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഒരു ഒരു കുട്ടിക്ക് ഒരു ലൈഫ് കിട്ടി എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരുന്നു എല്ലാവർക്കും. പക്ഷേ അതിങ്ങനെ പോകെ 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 ഈ കുട്ടി കല്യാണം കഴിയുന്നു, കല്യാണം കഴിഞ്ഞ് പ്രഗ്നൻസി റിവീൽ ചെയ്യുന്നു, അത് കഴിഞ്ഞ് ഏഴാം മാസത്തിൽ നടത്തേണ്ട വളകാപ്പ് അഞ്ചാം മാസത്തിൽ നടത്തുന്നു, എയ്റ്റ് അല്ലെങ്കിൽ നയൻത്ത് മന്തിൽ വരേണ്ട ഡെലിവറി, അല്ലെങ്കിൽ അങ്ങനെയാ തോന്നുന്നു ഡെലിവറി, അത് ആ, ഏഴാം മാസത്തിൽ തന്നെ പ്രസവിക്കുന്നു. കുറേ പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്, നമുക്കതിനെക്കുറിച്ച് വലിയ അറിവില്ല. അറിവുള്ള ആൾക്കാരുടെ ഞാൻ കമൻറ്റ് ബോക്സ് നോക്കിയപ്പോൾ മനസ്സിലായതാണ്, മാസം തികയാതെ പ്രസവിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടിക്ക് വെയിറ്റ് കുറവായിരിക്കും, അല്ലെങ്കിൽ നോർമലി ഡിസ്ചാർജ് ആവുന്ന പോലെ ഡിസ്ചാർജ് ആവില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ കമൻസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ, അത് പറയാനുള്ള കാരണം ഇവരുടെ ഡെലിവറി വീഡിയോന്റെ അകത്ത് ഇവർ കുട്ടീന്റെ വെയിറ്റ് രണ്ട് അഞ്ഞൂറ് രണ്ട് അഞ്ഞൂറ് രണ്ട് നാനൂറ് ആ ഒരു റേഞ്ചിൽ പറയുന്നുണ്ട്. അപ്പോൾ കുട്ടിക്ക് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഇവർ കമന്റ് ബോക്സിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനാമികനെ അമ്മ കെയർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ പ്രസവം കഴിഞ്ഞാൽ കുട്ടീനേക്കാളും കെയർ ലഭിക്കേണ്ടത് അമ്മയ്ക്കാണ്, അതായത് അനാമികയ്ക്കാണ്, അത് പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല, അമ്മയുടെ ഭരണമാണ് അവിടെ നടക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള കുറേ കോൺട്രവേഴ്സീസ് നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ അതൊക്കെ വന്ന സമയത്ത് ഇവർ പറയുന്നുണ്ടായിരുന്നു, ആ, കുട്ടിക്ക് ഇപ്പോഴും കുട്ടീനെ കുളിപ്പിക്കുന്നില്ല, കുളിപ്പിക്കാനായിട്ടില്ല, സുഖമില്ല, ഓ, രണ്ട് ദിവസത്തിലൊരിക്കൽ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകുന്നു, അങ്ങനെ നിങ്ങളത് കണ്ടിട്ടുണ്ടാവും. ഞാനത് ഭയങ്കര ലാബറേറ്റ് ചെയ്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ, പലരും കമന്റ് ചെയ്തു, ആ, കല്യാണത്തിന് മുന്നേ ഈ അനാമിക എന്ന് പറയുന്ന കുട്ടി മേ ബി ക്യാരിങ് ആയിരുന്നിരിക്കാം, അതുകൊണ്ടാണ് നോർമലി മാസം തികഞ്ഞ് തന്നെയാണ് പ്രസവിച്ചത്. പക്ഷെ അത് പുറത്ത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഏഴാം മാസത്തിലുള്ള പ്രസവം എന്നുള്ള രീതിക്കൊക്കെ മാറ്റിയതെന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നടക്കുന്ന സമയത്ത് ഇവർ ഈ ഈ എന്താ പറയാ, നമ്മൾ പറയില്ലേ, പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ, അല്ലെങ്കിൽ സത്യത്തിന്റെ സത്യം എപ്പോഴാണെന്നുണ്ടെങ്കിൽ മറ നീക്കി പുറത്തു വരും എന്ന് പറഞ്ഞ അവസ്ഥയാണ് ഇവിടെ. ഇവർ ഈ വീഡിയോസൊക്കെ ഇട്ടത് കൊണ്ടാണ് ഇന്ന് ഇങ്ങനെ കിടന്ന് വെള്ളം കുടിക്കേണ്ടി വന്നത്. കാരണം ഇങ്ങനെയുള്ള കുറേ കമന്റുകളും കാര്യങ്ങളും വരാൻ തുടങ്ങിയപ്പോൾ, അല്ലെങ്കിൽ ഇതൊരു ഇഷ്യൂ ആയ സമയത്ത് കൂടുതൽ തെളിവുകൾ, എനിക്ക് തോന്നുന്നു ഷെഫീന ഷെഫീനത്തെയാണ് അവരുടെ അക്കൗണ്ടിൽ കൂടെ കൂടുതൽ തെളിവുകളും കാര്യങ്ങളും പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. ഈ ജീവമാതാ കാരുണ്യ ഭവനിൽ ഭയങ്കരമായിട്ടുള്ള പല കാര്യങ്ങളും സംഭവ വികാസങ്ങളും അത് ഇവിടെ മാത്രമായിരിക്കില്ല കേട്ടോ. ഞാൻ പറയാലോ, ഇതിപ്പോ ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നതുകൊണ്ടാണ് ഈ ജീവമാതാ കാരുണ്യ ഭവന്റെ കാര്യങ്ങൾ പുറത്തു വന്നത്. പല അനാഥാലയങ്ങളിലാവട്ടെ, വൃദ്ധസദനങ്ങളിലാവട്ടെ, ഇതുപോലെ ചാരിറ്റബിൾ ട്രസ്റ്റുകളിലാവട്ടെ, ഇതൊക്കെ നടക്കുന്നുണ്ടാവാം. എഗെയിൻ ഞാൻ പറയുന്നതിന് എപ്പോഴും പറയുന്നത് പോലെ, എൻ്റെ വീഡിയോ കാണുമ്പം നിങ്ങൾ നടത്തുന്ന ചാരിറ്റബിൾ ട്രസ്റ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ നടത്തുന്ന അനാഥാലയം, വൃദ്ധസദനം ഇങ്ങനെയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് പൊള്ളിയാൽ മതി. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് മിണ്ടാണ്ടിരിക്കാം. ഓക്കെ, അങ്ങനെയുള്ള ഒരുപാട് അനാഥാലയങ്ങളും വൃദ്ധസദനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഇവിടെ ഈ ഈ ജീവമാതാ കാരുണ്യ ഭവനിൽ ഉണ്ടായിരുന്ന ഒരു കുട്ടി ഒരു കുട്ടി കുട്ടിമാരി ഈ ഷെഫീന ഷെഫീനത്ത് സംസാരിക്കുന്ന ഒരു വോയിസ് അവരുടെ പ്രൊഫൈലിലുണ്ട്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അതിനകത്ത് പറയുന്നുണ്ട്, ഈ പറയുന്ന വിഷ്ണു വിഷ്ണു അമ്മ നിങ്ങൾ തുറന്നോളേ, ചാവി എടുത്തിട്ട് ഞാൻ വീഡിയോ എടുത്തോണ്ടു. അപ്പം ഈ വിഷ്ണു എന്ന് പറയുന്ന വ്യക്തി ഇവര് പ്ലസ് ടു ആ ഒരു പഠിക്കുന്ന സമയത്ത് പത്ത് മണിക്കെങ്ങാൻ പത്ത് മണിക്കെങ്ങാൻ ഇവരുടെ ഹോസ്റ്റലിന്റെ ഗ്രില്ലടയ്ക്കും. അത് കഴിഞ്ഞ് പിന്നെ പുറത്ത് പോകാൻ പറ്റില്ല പെൺകുട്ടികൾക്ക്, ആർക്കും അതിന് അത് കഴിഞ്ഞ് പുറത്ത് പോകാൻ പറ്റില്ല. പക്ഷെ വിഷ്ണു ഈ കുട്ടിക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് കീ ഒക്കെ കൊടുത്തു, അനാമികയ്ക്ക് ഒരു ഡ്യൂപ്ലിക്കേറ്റ് കീ ഒക്കെ കൊടുത്ത് അവർ രാത്രി ഇറങ്ങി പോകുമായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഞാനത് ആ ഒരു വീഡിയോ കണ്ട സമയത്ത് ഞാൻ ചിന്തിച്ചുകൊണ്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്, എൻ്റെ മൈൻഡിൽ ഇവർ കല്യാണം കഴിഞ്ഞ സമയത്തുള്ള ഇന്റർവ്യൂസ് എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. അപ്പം എപ്പോഴോ ഈ പറയുന്ന വിഷ്ണു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മേൻ്റെ നിർബന്ധപ്രകാരം അല്ലെ അമ്മ കണ്ടുപിടിച്ച കുട്ടിയാണ്, അമ്മേൻ്റെ സന്തോഷത്തിന് വേണ്ടി കല്യാണം കഴിച്ചതാണ്, അല്ലെങ്കിൽ എനിക്കിപ്പം കല്യാണം കഴിക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ല. അത് ഞാൻ കുറേ സെർച്ച് ചെയ്തു, എനിക്കത് കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ എനിക്ക് ജിനൂസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ചേട്ടൻ്റെ വീഡിയോസ് നോക്കുന്ന സമയത്താണ് അതിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം I was right, ശരിയാണ്, ആ കല്യാണം കഴിഞ്ഞ സമയത്തുള്ള ഇന്റർവ്യൂസിലൊക്കെ ഇവൻ ഇരുന്ന് കൊണയടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഞാൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓക്കെ ആണോ എന്ന് പറയാം, അങ്ങനാണ് ഓഫീസിന്റെ ഫ്രണ്ടെന്നാണ് കണ്ടത്, അതിനുശേഷം ഈ കുട്ടി അതിന് മുന്നേ ഞാൻ കണ്ടിട്ടേ ഇല്ല എന്നൊക്കെ പറഞ്ഞ് തള്ളുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവര് ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ സോഷ്യൽ ഏരിയയിൽ ഒരു സാധനം ഇട്ട് കഴിഞ്ഞാൽ അവിടെ കിടക്കും. അതാണ് ഈ ഒരു ഏരിയന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ഇവർ പറയുന്നുണ്ട് പരിചയമൊന്നുമില്ല. അപ്പൊ ഇവർ മറ്റേ വേറൊരാൾ വന്ന് പറയുന്നു ഇവര് മുന്നേ പരിചയവും ഗ്രില്ല് കടന്നു പോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്. What ever it is, നമ്മളിത് സംസാരിക്കുന്ന സമയത്തും കുറേ പേര് അല്ലെങ്കിൽ കുറേ അല്ലെങ്കിൽ കുറച്ച്, ഇപ്പൊ കുറേ പേര് പറയില്ല, മുന്നേ ആയിരുന്നു ഞാൻ വീഡിയോ ഇട്ടതെന്നു കുറേ പേര് വന്ന് പറഞ്ഞേനെ. കുറച്ച് ആൾക്കാരെങ്കിലും വന്നിട്ട് പറയും, അവരിപ്പം പോയതും ഗ്രില്ല് തുറന്നതൊക്കെ എന്തിനാണ് നമ്മളിനി ചർച്ച ചെയ്യുന്നത്, പിന്നെ എന്തായാലും കല്യാണം കഴിച്ചില്ലേ, അവരിപ്പം കുട്ടികളായില്ലേ, ആനയല്ലേ ചേനയല്ലേ ചെരങ്ങല്ലേ. ശരിയാണ്. ഇത് നിങ്ങൾ കല്യാണം കല്യാണം നോർമലി ഒരു കുട്ടീനെയാണ് അല്ലെങ്കിൽ ഒരു ഒരു അവർ സ്നേഹിച്ച് കല്യാണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്നതൊക്കെ ശരിയാണ്. ഈ അനാമിക എന്ന് പറയുന്ന കുട്ടി ഈ ജീവമാതാ കാരുണ്യ ഭവനിൽ ഒരു അന്തേവാസിയായിരുന്നു. ഓക്കെ, അങ്ങനെയുള്ള സ്ഥലത്ത് വെച്ചിട്ട് പ്രായപൂർത്തിയാവാത്ത ഒരു കുട്ടീനെ ഈ പറയുന്ന പോലെ ഗർഭിണിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഫൻസ് തന്നെയാണ്. വിഷ്ണുവിനെതിരെ കേസും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതിന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരുമായിരിക്കാം, എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത് തെറ്റ് തന്നെയാണ്. മനസ്സിലായില്ലേ? അവിടെയുള്ള അനാഥ കുട്ടികളെ പിന്നെ കാരണം വിഷ്ണു എന്നെ പറഞ്ഞിട്ടുണ്ട് അതിന് കല്യാണം കഴിക്കാൻ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ അമ്മ പറഞ്ഞിട്ടാണ് കല്യാണം കഴിച്ചത്. പിന്നെ എന്തായിരുന്നു വിഷ്ണുവിന്റെ താല്പര്യം? ഏഹ് നൈസായിട്ടങ്ങ് ഒഴിവാക്കി, അങ്ങനെയായിരുന്നോ? അമ്മ നിർബന്ധിച്ചത് കൊണ്ട് കല്യാണം കഴിച്ചു, അങ്ങനെയാണോ? അതെ, ഇത് അന്വേഷിക്കപ്പെടണം. ഇവിടെ ബാക്കിയുള്ള പെൺകുട്ടികൾ, കാരണം ഈ ഒരു ജീവമാതാ കാരുണ്യ ഭവനിൽ ഒരാളും സേഫ് അല്ല. വേറൊരു കുട്ടി, എനിക്ക് തോന്നുന്നു ലക്ഷ്മി എന്നെങ്ങാനാണ് ആ കുട്ടീന്റെ പേര്. ആ കുട്ടി ഇതുപോലെ ഭക്ഷണം കിട്ടാണ്ട് ഭക്ഷണം കിട്ടാണ്ട് രോഗം ബാധിച്ചാണ് മരിച്ചിട്ടുള്ളത്. അതിന്റെയും വോയിസ് റെക്കോർഡും കാര്യങ്ങളൊക്കെ വിവി വിവി ഹിയർ അവന്റെ ചാനലിന്റെ അകത്ത് പുറത്ത് വന്നിട്ടുണ്ട്. ആ ഒരു സ്ത്രീയാണ് ഇതിനെ ആ കുട്ടീനെ കൂടി രക്ഷിക്കണം എന്നുള്ള രീതിയിലുള്ള റിക്വസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തി. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ത്രീ ഇയേഴ്സ് ബാക്ക് ആണെന്ന് തോന്നുന്നു ഈ കുട്ടി മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതും ഇവരുടെ അനാസ്ഥ മൂലം തന്നെയാണ് മരണപ്പെട്ടത്. പിന്നെ വേറൊരു വയസ്സായ സ്ത്രീ മക്കൾക്ക് വീഡിയോ കോൾ ആണെന്ന് വിചാരിച്ച് പറയുന്ന ഒരു വീഡിയോയും കൂടെ ഇപ്പം പുറത്ത് വന്നിട്ട് തന്നെ ഇവിടെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷിക്കണം, ഇവര് വല്ലാതെ ഉപദ്രവിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ ഉണ്ടാവാം ഉണ്ടാവാം. ഞാനൊരു കാര്യം പറയട്ടെ, എപ്പോഴും ഏത് വിഷയം വന്നു കഴിഞ്ഞാലും നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് എന്തെങ്കിലും ഒരു പ്രശ്നമായി കഴിഞ്ഞാൽ മാത്രം വായി തുറക്കുന്നത്? അല്ലെങ്കിൽ പലരും വന്നിട്ട് ഞാൻ എനിക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, എനിക്കും ഉണ്ടായിട്ടുണ്ടെന്ന് വന്ന് വന്നിരുന്ന് പറയുന്നത് ഒരു പ്രശ്നം സംഭവിക്കുമ്പോൾ മാത്രം. നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ ഓൾറെഡി ഈ പറയുന്ന ആരെങ്കിലുമൊക്കെ ഇതിനെതിരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ മുന്നേ ഈ ഒരു സ്ഥാപനം അടച്ചു പൂട്ടാമായിരുന്നു, അവിടെയുള്ള ആൾക്കാരെ രക്ഷിക്കാമായിരുന്നു. പിന്നെ കുറച്ച് പേര് കമന്റ് ബോക്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു, പ്രമുഖരായിട്ടുള്ള പലരും ഈ പറയുന്ന ഈ ജീവമാതാ കാരുണ്യ ഭവന്റെ ഭാഗമാണ് അവര്, ട്രസ്റ്റിന്റെ ചാരിറ്റി ചെയ്യുന്ന ആൾക്കാരാണെന്നൊക്കെ. ഗണേഷ് കുമാറിന്റെ ഒക്കെ പേര് എനിക്കറിയില്ല, പേര് കണ്ടിട്ടുണ്ടായിരുന്നു. സോ ഇത് കുറേ ഒന്നും നീങ്ങിപ്പോവില്ല, കുറച്ച് കഴിയുമ്പോൾ തന്നെ നൈസായിട്ട് ഇതവിടെ മുക്കും. അത് അതെല്ലാ കേസും അങ്ങനെയാണ്, അത് ഇത് എന്നല്ല, ഏതൊരു കേസായാലും അങ്ങനെ തന്നെയാണ്. പിന്നെ വന്നിട്ട് ഇവരുടെ അയൽവാസിയായ ആൾ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവര് ഒന്നുമില്ലാത്ത മൂന്ന് സെന്റ് ഭൂമി പോലും ഇല്ലാത്ത ആൾക്കാരായിരുന്നു ഇവരുണ്ടായിരുന്നത്. ഇപ്പം ഒരുപാട് വീടായി, രണ്ട് മൂന്ന് വീടുണ്ട്, സ്ഥലങ്ങളുണ്ട്, സമ്പാദ്യമായി, ഇതൊക്കെ എങ്ങനെയാണ്? ചാരിറ്റി മെയിൻ. ഈ ചാരിറ്റി എന്നൊക്കെ ഏറ്റവും കൂടുതൽ മുക്കാൻ പറ്റുന്ന ഒരു ഒരു ഏരിയയാണ് ഈ ചാരിറ്റി എന്ന് പറയുന്നത്. ഏഹ് അത് ചെയ്യുന്നവർക്ക് അറിയാം, ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നല്ല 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 രീതിയിൽ നമുക്ക് ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് ചാരിറ്റി എന്ന് പറയുന്നത്. Okay, whatever it is.
അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. എന്ത് തന്നെയായാലും ഈ പറയുന്ന ഗിരിജ എന്ന് പറയുന്ന വ്യക്തിയുടെ ഹസ്ബൻഡ് മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതും അങ്ങനെ ഇവരുടെ പാസ്റ്റും കാര്യങ്ങളും ഒക്കെ ഇപ്പം പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ അതൊന്നും നമ്മുടെ വിഷയമായിട്ടുള്ള കാര്യമല്ല, അവരുടെ പാസ്റ്റും കാര്യങ്ങളൊന്നും. What ever it is, എന്ത് തന്നെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ പറയുന്ന jeevamathakarunyabavanന്റെ പിന്നിൽ നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് അന്വേഷണം നടക്കുകയും അത് അവിടെ നിന്നും അവരനുഭവിക്കുന്ന ദുരിതങ്ങളിൽ നിന്നും അവരെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിക്കും വേണം. അതിൻ്റെ ഇടയിൽ ഈ ഷെഫീനാത്താന്റെ ഇതിൽ സംസാരിച്ച ആ കുട്ടി പറയുന്നുണ്ട്, ഡബ്ല്യു സി ഡബ്ല്യു സിന്റെ ചെയർമാൻ അങ്ങനെ ചെയർമാനോട് അങ്ങനെ ഇവർ പരാതിപ്പെട്ട സമയത്ത് നിങ്ങളിവിടെ ഫണ്ടൊന്നും ഇറക്കുന്നില്ലല്ലോ, അതുകൊണ്ട് മിണ്ടാണ്ട് വായും പൊത്തി അങ്ങ് ഇരുന്നാൽ മതി, എന്താ നിങ്ങൾ കണ്ടാൽ മതി എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ആ ചെയർമാൻ്റെ പേരും കാര്യങ്ങളൊക്കെ ആ കുട്ടി വെളിപ്പെടുത്തുന്നുണ്ട്. നിങ്ങളൊക്കെ ഒരു ഒരു ഡബ്ല്യു സി ഡബ്ല്യു സിന്റെ ഒരു ചെയർമാൻ്റെ സ്ഥാനത്തിരിക്കാൻ നിങ്ങൾ ഒരിക്കലും ഒരു യോഗ്യനല്ല. കാരണം ഇവർക്കെതിരെയും ആക്ഷൻസും കാര്യങ്ങളും വരണം, അന്വേഷണം വരണം. പിന്നെ നിങ്ങളെ പിന്നെ ആ പദവിയിൽ എന്ത് പുണ്ണാക്കുണ്ടാക്കാനാ പിന്നെ പിടിച്ചിരുത്തിയിട്ടുള്ളത്? ഏഹ് ഇങ്ങനെ പറയാനാ സീരിയസ്ലി കൃത്യമായിട്ടുള്ള അന്വേഷണങ്ങളും കാര്യം. കാരണം ആ ഒരു സ്ഥാപനത്തിൽ ഒരാളും, സ്ത്രീകളെന്ന് ഞാൻ പറയുന്നില്ല, പെൺകുട്ടികളെന്ന് ഞാൻ പറയുന്നില്ല, ഒരാളും അവിടെയുള്ള ഒരാ ഒരാളും സുരക്ഷിതരല്ല. കാരണം അവിടെ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരും ഇത് തന്നെയാണ് പുറത്ത് വന്നിട്ട് പറയുന്നുള്ളത്. അതിനുള്ളിൽ ഇതൊക്കെയാണ് നടക്കുന്നത്. ഇതൊന്നും നിങ്ങൾ ഇപ്പൊ പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയയുള്ള സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് ആൾക്കാരിലേക്ക് സ്വാധീനം ചെലുത്തുന്ന ഈ സാഹചര്യങ്ങളിലും നിങ്ങൾ ഇതൊക്കെ തുറന്നു പറയാൻ റെഡി ആയിരുന്നില്ല, അല്ലെങ്കിൽ ഇത്രയും കാലം അത് വെയിറ്റ് ചെയ്തു എന്ന് പറയുന്നത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. സീരിയസ്ലി ഇനിയെങ്കിലും വൈകാൻ വൈകി ഇനിയെങ്കിലും ഈ ഒരു സ്ഥാപനത്തിനെതിരെ അന്വേഷണങ്ങൾ, കൃത്യമായിട്ടുള്ള അന്വേഷണങ്ങളും കാര്യങ്ങളും വരണം. മുങ്ങും, മുങ്ങിപ്പോവും, എന്നാലും അന്വേഷണങ്ങൾ വരണം. ഇതിന് പിന്നിൽ ഇവർ നടത്തുന്ന തട്ടിപ്പുകളും അല്ലെങ്കിൽ ക്രൂരതകളും ഒരുപാട് ആൾക്കാരെ വളരെ മോശം രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മുളക് പൊടി തേച്ച കഥകൾ ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല, നിങ്ങൾ ഓൾറെഡി കേട്ടതായിരിക്കാം പല ചാനലിലും കൂടിയിട്ടൊക്കെ. അങ്ങനെയൊക്കെ ഇവർ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ ലഭിക്കണം എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? പല ആൾക്കാരും, ഞാൻ പറയട്ടെ, ഈ ഈ ഒരു ഇഷ്യൂ വരുന്ന സമയത്ത് അനാമിക, ആ കുട്ടിക്ക് ഇപ്പൊ ജനിച്ചിട്ടുള്ള കുട്ടി, ശരിയാണ്, അവരുടെയൊക്കെ ഭാവിയെ ഇത് ബാധിക്കും എന്നുള്ളത് ശരിയാണ് എന്ന് വെച്ചിട്ട് നമ്മൾ അവിടെ ബാക്കിയുള്ള ആൾക്കാരുടെ ജീവന് ഭീഷണി ഉള്ളത് കണ്ടില്ല എന്ന് നടിക്കുന്നത് ശരിയല്ല. മനസ്സിലായില്ലേ? ദയവ് ചെയ്തിട്ട് ഇതിന്റെ പ്രോപ്പർ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ വരികയും ആ സ്ഥാപനം അടച്ചുപൂട്ടാനാണെന്നുണ്ടെങ്കിൽ അടച്ചുപൂട്ടി അവിടെയുള്ള ആൾക്കാരെ സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റാനുള്ള നടപടികളും എത്രയും പെട്ടെന്ന് എടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് യോജിക്കാം, യോജിക്കാണ്ടിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം.